ചേച്ചി, ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. കുറെ കോഴ്സുകളും ഇൻസ്റ്റിറ്റ്യൂഷൻസും ട്രൈ ചെയ്തു, പക്ഷെ നല്ലവരൊന്നും കിട്ടിയില്ല. വലിയ കൺഫ്യൂഷൻ ആണേ.
എന്റെ മീനു, നീ ഇഗ്നോയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഇന്ത്യയിലെ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനുള്ള ഏറ്റവും വലിയ മികച്ച ഓപ്ഷനാണത്.
ഇഗ്നോ? അതെന്താ?
IGNOU, Indira Gandhi National Open University. India പാർലമെന്റിൽ പാസാക്കിയ Act number fifty of nineteen eighty five പ്രകാരമാണ് ഇത് സ്ഥാപിച്ചത്. നാക്കിൽ എ പ്ലസ് പ്ലസ് ഗ്രേഡ് നേടിയ ഏക ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്.
സീരിയസ്ലി? സർക്കാർ അംഗീകൃതമാണോ?
തീർച്ചയായും. U G C, D E B, A U തുടങ്ങിയ എല്ലാ പ്രധാന അംഗീകാരങ്ങളും ഇവർക്കുണ്ട്. ഇവരുടെ പ്രോഗ്രാംസിൽ ഭൂരിഭാഗവും National Education Policy two thousand twenty അനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
അതായത് ഫ്ലെക്സിബിൾ ലേണിംഗ് ആണല്ലേ?
ശരിയാ. ഇഗ്നുവിന്റെ പ്രോഗ്രാംസ് മോഡുലർ സിസ്റ്റമാണ്. കോഴ്സ് മുഴുവനാക്കാൻ കഴിയാതെ പോയാലും സർട്ടൻ ക്രെഡിറ്റ്സ് ഉണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിപ്ലോമ നേടാൻ സാധിക്കും.
വാവ്, അതൊരു വലിയ റിലീഫാണ്. എനിക്കൊരു പാർട്ട് ടൈം കോഴ്സ് ചെയ്യണമെന്നുണ്ട്.
IGNOU allows you to study from home. നീ എത്ര സമയം വേണമെങ്കിലും എടുക്കാം. സ്റ്റഡി മെറ്റീരിയൽസ് കൊറിയറിലും ഓൺലൈനിലും ലഭ്യമാണ്. റെക്കോർഡഡ് ക്ലാസ്സസ്, ലൈവ് സെഷൻസ് എല്ലാം എളുപ്പത്തിൽ ആക്സസ് ചെയ്യാം.
വാവ്, ഫീസ് എങ്ങനെയാ?
വളരെ അഫോർഡബിൾ ആണ്. മിഡിൽ ക്ലാസ് ലേണേഴ്സിനെ ലക്ഷ്യം വെച്ചിട്ടാണ് ഫീ സ്ട്രക്ചർ. റെഗുലർ യൂണിവേഴ്സിറ്റി ഡിഗ്രീസിന് തുല്യമായ റെക്കഗ്നേഷനും ഇവർക്കുണ്ട്.
എനിക്കിഷ്ടമായി. അഡ്മിഷൻ എങ്ങനെ?
വളരെ simple. C B S Kerala dot I എന്നിലൂടെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ WhatsApp seven zero one two four six one seven two seven. C B S and Eminent Academy എല്ലാ സപ്പോർട്ടും ചെയ്യും, അഡ്മിഷൻ മുതൽ അസൈൻമെന്റ് സപ്പോർട്ട് വരെ.
നമ്മൾക്ക് ഈ സൺഡേ വടക്കഞ്ചേരിയിലുള്ള സി ബി എസ് സെന്ററിലേക്ക് പോയാലോ?
തീർച്ചയായും. ഇനി ടൈം വേസ്റ്റ് ചെയ്യേണ്ട.
ഇഗ്നോ പ്രോഗ്രാംസിന്റെ സക്സസിനു പിന്നിലുള്ള റീസൺ ആണല്ലോ ഈ മോഡുലർ സിസ്റ്റം.
അതെ, ലേണേഴ്സിന് ആവശ്യങ്ങൾക്കനുസരിച്ചാണ് പ്രോഗ്രാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. സർട്ടിഫിക്കേഷൻ, സ്കിൽ ഡെവലപ്മെന്റ്, പ്രൊഫഷണൽ യോഗ്യത നേടൽ, സ്വയം അഭിവൃദ്ധി, കരിയർ ഗ്രോത്ത്, വിജ്ഞാന നവീകരണം, woman empowerment.
Exit and entry options ഇങ്ങനെ സേഫ് ആണെങ്കിൽ അത് ഗ്രേറ്റ് സപ്പോർട്ടാണല്ലോ.
അതെ, അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ ഒന്നാം വർഷം കഴിഞ്ഞാൽ യു ജി സർട്ടിഫിക്കറ്റ് നാൽപ്പത് നാൽപ്പത്തിനാല് ക്രെഡിറ്റ്സ്. രണ്ടാം വർഷം കഴിഞ്ഞാൽ യു ജി ഡിപ്ലോമ എൺപത് എൺപത്തിനാല് ക്രെഡിറ്റ്സ്. മൂന്നാം വർഷം കഴിഞ്ഞാൽ ഫുൾ ഡിഗ്രി നൂറ്റി ഇരുപത് ക്രെഡിറ്റ്സ്.
ഓ, അപ്പോൾ കോഴ്സ് മുഴുവനായില്ലെങ്കിലും ഫെയിൽ ആകില്ല അല്ലേ?
കൃത്യമായി. എക്സിറ്റ് ചെയ്ത് പിന്നീട് വീണ്ടും റീ എൻട്രി ചെയ്ത് പഠനം തുടരാം. ക്രെഡിറ്റ്സ് കാലഹരണപ്പെടില്ല. ലൈഫ് ഫ്രണ്ട്ലി സിസ്റ്റമാണ് ഇഗ്നുവിന്റെ U S P.
ഈ എഡ്യൂക്കേഷനാണ് നമ്മൾക്ക് വേണ്ടത്. Woman friendly, budget friendly, flexible, government approved.
That's IGNOU. Join through C B S and Eminent Academy. Assignment, classes, exams എല്ലാത്തിനും സപ്പോർട്ട്.
Thank you ചേച്ചി. ഞാനൊരു സെക്കൻഡ് പോലും ഇനി ടൈം വേസ്റ്റ് ചെയ്യില്ല.
That's the spirit.
IGNOU സർക്കാർ അംഗീകാരം ലഭിച്ച NAAC A plus plus rate ചെയ്ത flexible, affordable, worldwide recognized university. Join through C B S and Eminent Academy today. WhatsApp seven zero one two four six one seven two seven or nine four nine six nine five three five six eight or nine four nine six two five three five six eight. Visit W W W dot C B S Kerala dot I N.